ഓസ്ട്രേലിയൻ വിമാന കമ്പനിയായ ക്വാണ്ടാസിന്റെ വെബ്സൈറ്റിലെ കോഡിംഗ് പിഴവ് മൂലം ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റുകൾ വിറ്റുപോയത് 85% ഡിസ്കൗണ്ടിൽ. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുമൂലം കമ്പനിക്ക് ഉണ്ടായത്. ആഡംബര സൗകര്യങ്ങളോട് കൂടിയ ടിക്കറ്റുകളാണ് കുറഞ്ഞ നിരക്കിൽ വിറ്റുപോയത്. ഓസ്ട്രേലിയയ്ക്കും യുഎസിനും ഇടയിലുള്ള ക്വാണ്ടാസിന്റെ സർവീസുകളിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വമ്പൻ ഓഫർ പ്രത്യക്ഷപ്പെട്ടത്. സാധാരണ നിരക്കിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കാണ് വെബ്സൈറ്റിൽ കാണിച്ചത്. 85% നിരക്കിളവാണ് പ്രത്യക്ഷപ്പെട്ടത്. അത്യപൂർവമായ ഓഫർ കണ്ടതോടെ യാത്രക്കാരെല്ലാം തന്നെ അതിവേഗമാണ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഏകദേശം 300ഓളം യാത്രക്കാരാണ് ഓസ്ട്രേലിയ US യാത്രയുടെ റിട്ടേൺ ടിക്കറ്റ് ഓഫർ നിരക്കിൽ ബുക്ക് ചെയ്തത്. $15,000 വിലയുള്ള ടിക്കറ്റുകൾ $5,000 താഴെ എന്ന നിരക്കിലാണ് വിറ്റുപോയത്. 8 മണിക്കൂറോളമാണ് ഈ തകരാറ് നീണ്ടുനിന്നത്. എയർപോർട്ട് ലോഞ്ച് ആക്സസ്, ഷാമ്പെയിൻ, കിടക്കയോട് കൂടിയ വിശാലമായ ഇരിപ്പിടങ്ങൾ, മെനു എന്നിങ്ങനെ ആഡംബര സേവനങ്ങളുള്ള ടിക്കറ്റുകളാണ് കുറഞ്ഞ നിരക്കിൽ അതിവേഗം വിറ്റുപോയത്. കാര്യം കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴേക്കും 300ഓളം ടിക്കറ്റുകൾ വിറ്റുപോയി കഴിഞ്ഞു. എന്നാൽ കമ്പനിയുടെ നിയമമനുസരിച്ച് തെറ്റായ നിരക്കുകൾ അവതരിപ്പിച്ചാൽ ആ ടിക്കറ്റ് ബുക്കിംഗ് റദ്ദാക്കാനും റീഫണ്ട് നൽകാനും പുതിയ ടിക്കറ്റ് നൽകാനും അധികാരമുണ്ട്. അതേസമയം ബിസിനസ് ക്ലാസ് യാത്രക്കാർക്ക് സാധാരണയേക്കാൾ 65% ഇളവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ റദ്ദാക്കിയ വിമാനങ്ങളുടെ ടിക്കറ്റ് വിറ്റതിനു ശേഷം ഈ വർഷമാദ്യം ക്വാണ്ടാസിന് പിഴ ചുമത്തിയിരുന്നു. തുടർന്ന് ഓസ്ട്രേലിയൻ കോമ്പറ്റീഷൻ ആൻഡ് കൺസ്യൂമർ കമ്മീഷനുമായുള്ള ഒത്തുതീർപ്പിൽ മൊത്തം 100 ഓസ്ട്രേലിയൻ ദശലക്ഷം ഡോളറാണ് കമ്പനി നഷ്ടപരിഹാരമായി നൽകിയത്. ഇതിന് പിന്നാലെയാണ് കോഡിംഗിൽ പിഴവ് സംഭവിച്ചത്. അതേസമയം എയർ ഇന്ത്യ വിസ്താര ലയനത്തിന്റെ ഭാഗമായി സിംഗപ്പൂർ എയർലൈൻസിന്റെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതോടെ എയർ ഇന്ത്യ ഇടം പിടിക്കാൻ പോകുന്നത് ലോകത്തെ തന്നെ വലിയ എയർലൈൻ ഗ്രൂപ്പുകളുടെ പട്ടികയിലാണ്. ലയന നടപടികൾ പൂർത്തിയാകുന്നതോടെ സിംഗപ്പൂർ എയർലൈൻസിന് എയർ ഇന്ത്യയിൽ 25.1% ഓഹരി പങ്കാളിത്തമുണ്ടാകും. 2022-ലാണ് ലയനം സംബന്ധിച്ച പ്രഖ്യാപനം ആദ്യം നടത്തിയത്. വിസ്താരയിൽ എയർ ഇന്ത്യയുടെ ഉടമയായ ടാറ്റ ഗ്രൂപ്പിന് 51% ഓഹരി പങ്കാളിത്തമാണ് ഉള്ളത്. ശേഷിക്കുന്നത് സിംഗപ്പൂർ എയർലൈൻസിന്റെ കയ്യിലാണ്. ലയന നടപടികളുടെ തുടർച്ച എന്നോണം നവംബർ 12 മുതലുള്ള യാത്രയ്ക്കായി വിസ്താരയിൽ ഉപഭോക്താക്കൾക്ക് ബുക്കിംഗ് നടത്താൻ കഴിയില്ല എന്ന് ടാറ്റ SIA airlines പ്രസ്താവനയിൽ അറിയിച്ചു. നവംബർ 11 വരെ പതിവ് പോലെ ബുക്കിംഗും വിമാന സർവീസും തുടരുമെന്നും വിസ്താര അറിയിച്ചു. നവംബർ 12 മുതൽ എയർ ഇന്ത്യ ബ്രാൻഡിൽ ആയിരിക്കും സർവീസ് നടത്തുന്നത്. എല്ലാ വിസ്താര വിമാനങ്ങളും ഇനി എയർ ഇന്ത്യയാണ് കൈകാര്യം ചെയ്യുന്നത്. വിസ്താര വിമാനങ്ങൾ സർവീസ് നടത്തുന്ന റൂട്ടുകളിലേക്കുള്ള ബുക്കിംഗ് എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിലേക്ക് റീഡയറക്ട് ചെയ്യുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ലയന നടപടികൾ പൂർത്തിയാകുന്നതുവരെ വിസ്താരയും എയർ ഇന്ത്യയും എല്ലാ ഉപഭോക്താക്കൾക്കും ആവശ്യമായ പിന്തുണയും പതിവായി ആശയവിനിമയവും നടത്തുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.